ദുബായിൽ നിന്ന് നമ്മളെ കുട്ടി മുതലാളിയാ. ആ കാരണമല്ലേ ഞങ്ങളെ വീഡിയോ എടുക്കണ, ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. ഇത് രാവിലെ വന്ന സമയത്ത് രണ്ടും സെപ്പറേറ്റ് റൂമല്ലേ. ഈ ഇടച്ചമർ പോയപ്പോൾ ഈ ബാത്റൂമിലെ ഫ്ലോറിലെ വെള്ളം മൊത്തമായിട്ട് പഴയ ക്ലോസറ്റിലേക്ക് തന്നെയായിരുന്നു പോയിരുന്നത്. അവിടെ സെപ്പറേറ്റ് ജാളി വെച്ചിട്ടില്ലേനി. എന്നാലോ കുൾമുറിയത്തെ വെള്ളം പോകാൻ വേണ്ടി വെച്ച ജാളിയാണ് ഈ സെന്ററിൽ കാണുന്നത്. കണ്ടില്ലേ? അതാണ് കുൾമുറി. ഇവിടെയാണ് നമ്മൾ ഇടച്ചമർ വന്നിരുന്നത്. ഇതാ കള്ളിയിലുണ്ടായിരുന്ന സാധനമാണല്ലോ. ഇപ്പൊ ടൈലിന്റെ പണി ചെയ്യുന്ന സമയത്ത് ഈ സാധനം ഇവിടെ തന്നെ പെർമനന്റ് ആക്കുകയാണെങ്കിൽ ടൈൽ പണിക്കാരെന്താക്കുന്നവര് എല്ലാം ഒടിച്ചുകാണ് ഈ സെന്ററിലേക്ക് സ്ലോപ്പ് ആക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എങ്ങനെ കട്ടെ, നമ്മൾ ഒരു രണ്ടിന്റെ സെറ്റപ്പ് കൊണ്ടുവന്ന് കണ്ട് ഇത് നേരല്ലേ ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട് ഇവിടെ കൊടുത്തുകയാണെങ്കിൽ ടൈലും പണിക്കാർക്ക് സുഖമാണ്. ഈ ഫ്ലോർ അവസാനം പണിയെടുത്ത് കാണാൻ രസമുണ്ടാവും. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു ഒറ്റ നില ചെറിയ വീടിന്റെ ബാക്ക് സൈഡിലാണ്. ഈ സൈറ്റിൽ കൂടെ ഞങ്ങൾ കാണിച്ചു തരുന്ന തരികിടകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീടുകളിൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവം തന്നെ കേട്ടോ. ഒരു അടിച്ചുപൊളി റിനോവേഷൻ വർക്ക്. ഇത് വീടിന്റെ ലാസ്റ്റ് ചുമരാണ് വേക്കത്തെ. അതേപോലെ തന്നെ വീടിന്റെ മതിൽ, ഇവിടുത്തെ ഗ്യാപ്പാണ് ഈ കാണുന്നത്. മുന്നോട്ട് വരൂ, മുന്നോട്ട് ഇങ്ങനെ പോയിക്കുകയാണെങ്കിൽ ഇവിടെ സ്റ്റെപ്പ് കാണാൻ പറ്റും. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ വീടിന്റെ വർക്ക് ഏരിയ ഓക്കെ, സൂപ്പർ നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയയാണ്. ഈ കാണുന്ന വാതിൽ എന്ന് പറഞ്ഞാൽ ഹാളിലേക്ക് പോണ വാതിൽ, ഇത് പൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സൂപ്പർ അടുപ്പുണ്ട്. അതേപോലെ തന്നെ റാക്ക്, സിങ്ക് ഇതൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണിച്ചു തരാനുള്ള വർക്ക് എന്താണെന്നറിയോ? ഈ കാണുന്ന ഏരിയയൊക്കെ ചുമരുണ്ടോ? സൂപ്പർ മനോഹരമായ ചുമരാണ്. ഈ ചുമരുമ്മൽ ഒരു ഡോറിന് വണ്ടി ഗ്യാപ്പ് കട്ട് ചെയ്യാണ്ട് സെറ്റ്. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് പിന്നെ ഈ വീടിന്റെ പുറത്ത് അപ്പുറം സൈഡിലായിട്ട് എന്തുണ്ട്, ഒരു കുൾമുറിയും കക്കൂസും സെപ്പറേറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ഡോർ അതാടാ, ഒരു ഡോർ അതാ, ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഡോറ് തുറന്നിക്കുകയാണെങ്കിൽ ഒരു ചിന്ന കുൾമുറി അവിടെയൊക്കെയാ. ഒന്നുക്കൊന്നിന് ടൈൽസ്, പഴയ മോഡൽ ടൈൽസ്. ഏകദേശം ഇവിടെ തൊട്ട് ഇവിടെ വരെ 1.5, ഇത് 1.30. അപ്പോൾ ഈ ഡോർ ഗ്യാപ്പിന്റെ കട്ടിങ് എവിടെ വരുന്നതെന്നറിയോ? ഇവിടെ ആയിരിക്കും കട്ടിങ് വരിക. അപ്പോൾ അവിടുന്ന് ആൾക്കാർക്ക് ഇങ്ങോട്ട് കിടക്കാം. ഈ വാതിൽ പൂട്ടാനുള്ളതാണ്. അപ്പോൾ സെറ്റായില്ലേ? ഇടച്ചൊമര് കണ്ടില്ലേ, പച്ച ടൈൽസ് കേട്ടോ. ഈ കാണുന്നതാണ് എന്ത്, സെപ്പറേറ്റ് വീടിന്റെ പുറത്തുള്ള കക്കൂസ്. അപ്പോൾ എന്താ ചെയ്യുന്നറിയോ, ഈ ഇടച്ചൊമര് മൊത്തമായിട്ട് പൊളിച്ചിരിക്കുകയാണെങ്കിൽ അതും ഇതും ഒന്നായി, ഒന്നാവൂലേ? പിന്നെ ഈ രണ്ട് ഡോർ ഗ്യാപ്പ് അടക്കണം. അടച്ചിക്കുകയാണെങ്കിൽ സംഭവം സെറ്റായി. അവർക്ക് വലിയ സൗകര്യമുള്ള ഒരു കുളിമുറി കക്കൂസും ഒന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ രണ്ട് ഡോർ ഗ്യാപ്പ് അടയ്ക്കുക. ഇവിടെ വെന്റിലേറ്റർ വെക്കാണ്ട്. പിന്നെ മാത്രമല്ല, ഇത് തട്ടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ടൈൽസിന്റെ ലെവൽ വേറെ കോലത്തിലാണ്, ആ ടൈൽസിന്റെ ലെവൽ വേറെ കോലത്തിലാണ്. അതുകൊണ്ട് അടിയത്തെ ടൈൽസൊക്കെ പൊളിച്ചുകാണ്ട് ഈ ക്ലോസറ്റൊക്കെ എടുത്തുകാണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് വെക്കാൻ വേണ്ടി ഇവിടെ ഒരു പൈപ്പ് തിരികെ അടി കോൺക്രീറ്റ് ചെയ്ത് കാണ്ട് ഇതൊക്കെ അടച്ച് തേച്ച് അവിടെ കട്ട് ചെയ്ത് മിയാമി ആക്കണതിന്റെ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോണ്. നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. സമയം നോക്കിയാൽ സമയം 9:39, ട്യൂസ്ഡേ 22 ജൂലൈ. വൈകുന്നേരം ആകുമ്പോൾ ഇതൊക്കെ തീർക്കണതിന്റെ കിട്ടില്ല വിഷ്വൽസ്. കാരണം അല്ലേ ഞങ്ങൾ കൂടെ തീർക്കാൻ കഴിയുമോ?
ഓ കഴിയുന്ന എനിക്ക് വിശ്വാസമുണ്ട്.
ഇതാണ് ക്ലൈൻറ്റ്. ഉറപ്പല്ലേ? നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നെ ചെയ്യും.
നിങ്ങളെ വിശ്വാസമുണ്ട്.
അങ്ങോട്ട് വെച്ചാ.
ഒന്നൂരി, അതേപോലെ തന്നെ രണ്ടാമത്തതും ഊരി. അപ്പൊ ഇവിടുത്തെ ക്ലൈന്റിനോട് നമ്മൾ എന്ത് പറഞ്ഞിട്ട് വരും, ഇതിലേതെങ്കിലും ഒരു ഫ്രെയിം എടുത്തുകാണ്ട് ആ വർക്ക് ഏരിയ എന്ന് വരുന്ന ഏരിയയിൽ വെക്കണമെന്നുള്ളത്. അപ്പൊ മൂപ്പര് പറഞ്ഞ് ഇത് പഴയതാണ്, വീതി കുറവാണ്, ഇത് രണ്ടും അവിടെ വേണ്ട, നമുക്കവിടെ പുതിയത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത് രണ്ടും വേസ്റ്റ് ആയിട്ട് മാറും. ഈ വീടിന്റെ ചുമരൊക്കെ ചെങ്കൽ വെച്ച് കണ്ടാണ് പടവ് ചെയ്തിട്ടുണ്ടത്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ 8 ഇഞ്ച് ഉണ്ടാവും, അതിൽ 4 എന്തായി ഫ്രെയിമായി, പിന്നെ ബാക്കി 4 ഇവിടെ സെറ്റായി.
8 ഇഞ്ച്. ആ
അപ്പൊ ഇതാണ് നീളത്തിൽ വരുന്ന ചുമര്.
ആ നമ്പര്.
ഓക്കെ, ഇവിടെ നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 80 വെക്കുക.
ആ
ആ 80 വെച്ച് കഴിഞ്ഞാൽ ഈ കരമല തേപ്പ് ടൈല് വരുമ്പോൾ ഏകദേശം ബാക്കി 75 ഉണ്ടാവും.
ആ 75 മതി മതി.
മതി, അത് മതി, ധാരാളമാണ്. പിന്നെ പരാള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി നിൽക്കാത്തൊരു വഴി എന്താ അറിയോ, ഈ ഒരു തിണ്ട് ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ വാതിൽ വെക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇവിടെ നിന്നിട്ട് ഡോർ ഗ്യാപ്പ് ആക്കിയാൽ ഇവിടെ ഒരു 3 ഇഞ്ചിന് ട്രബിൾ വരുന്നുണ്ട്, ഓർക്ക് ചൊറാവും.
75. ഉം ഉം ഉം. അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഏറ്റവും നല്ല എന്താ അറിയോ, ഈ മറിയില്ലേ, ഈ ഒരു മറിക്ക് ഇവിടെ നിന്നിട്ട് കട്ട് ചെയ്താൽ പോരെ, കുഴപ്പമില്ലല്ലോ.
ആ ആ അതെ. ആ മതി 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 മതി.
അപ്പൊ ഈ തിണ്ടിനൊന്നും പറ്റൂല.
ഒന്നും വേണ്ട.
അപ്പൊ അതിൽ ഉറപ്പിച്ച്.
ഇവിടുന്ന് കട്ട് ചെയ്താൽ മതി, ഇവിടുന്ന് കട്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ, നമ്മളെ ഈ വീടിന് ലിൻഡൽ ഉണ്ടോ?
ലിൻഡലില്ല, ലിൻഡൽ ഇവിടെ ഇങ്ങനെ ക്ലോസ് ലിൻഡൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടാവില്ലെന്ന് ഉറപ്പാ.
ഇവിടെ ഓക്കെ, 80 കൊടുത്ത്.
ഇത് തൂക്കാട്ടോ, പേടിക്കാനില്ല, ഇതൊന്നും നിർത്താ മതി.
ആ തൂക്കാം തൂക്കാം. ഉം, ഉം,
അതായത് മുക്കാ പണി കാ ചൊറുക്കുന്നാണ് പഴയ ആൾക്കാർ പറയുന്നത്.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾ പഴയ ആൾക്കാരാണല്ലോ. അപ്പൊ അത് റെഡി. കുറച്ച് പൊടി വാരിയാൽ എന്താ, കട്ടിങ് വർക്ക് കഴിഞ്ഞു. നമ്മളിപ്പോ ഈ പടുത്തുകൊണ്ടിരിക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ ഏകദേശം പഴയ കാലത്തെ 6 ഇഞ്ച് ഹൈറ്റും 8 ഇഞ്ച് വീതി വരുന്ന ചെങ്കല്ല് വെച്ചുകാണ്ട് പടവ് ചെയ്ത സെറ്റപ്പാണ്. അപ്പോൾ അവിടെ ഡോർ ഗ്യാപ്പ് അടക്കണതിന്റെ ഭാഗമായിട്ട് സൈറ്റിൽ ഇനി ചെങ്കല്ലില്ല, ചെങ്കല്ലിപ്പോൾ കിട്ടാനേ ഇല്ല, ചില്ലറ ചെങ്കല്ലൊന്നും കിട്ടൂല. അപ്പം ആ സ്ഥിതിക്ക് അവിടെ പടവ് ചെയ്യാൻ വേണ്ടി ക്ലൈൻറ്റ് 8 ഇഞ്ച് വീതി വരുന്ന നല്ല ദമ്മ് 4 ഓട്ടമുള്ള കട്ടയാണ് കൊണ്ടു നിൽക്കേണ്ടത്. കല്ലിൻ്റെ ഉറപ്പാട്ടോ, ഒന്നും ആവൂല. ഉണ്ടെങ്കിയാ ഇനി ഏകദേശം ഒരു 1-2 കൊല്ലം പാടെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മലപ്പുറം പല ഏരിയകളിലും കല്ല് നിൽക്കും. അപ്പം അതിന് ബദൽ ഇങ്ങനത്തെ കട്ടനെ ഉണ്ടാവുള്ളൂ. ഇവിടെ ക്ലോസറ്റ് പൊട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ട്രാപ്പ് അവിടെ തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് പണി വളരെയധികം ശ്രദ്ധിക്കാണ്ട്. ഇത് തിരിയണ ഞാൻ ആ ട്രാപ്പിലേക്ക് നമുക്ക് പൈപ്പ് ഏച്ചു കൂട്ടാനുള്ളതാണ് ഏകദേശം ഈ ലെവലില്. പഴയ കാലത്ത് ക്ലോസറ്റ് മണ്ണിൽ തന്നെയാണ് വെക്കല്. പുതിയ കാലത്ത് എന്ത് ചെയ്യുന്നറിയോ, സൈഡിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നല്ല കോൺക്രീറ്റ് ഒക്കെ ഇട്ടുകണ്ട് സെറ്റപ്പ് ആക്കി കൊടുക്കാറുണ്ട്. ക്ലോസറ്റ് ഇറങ്ങി നിന്നെ ട്രാപ്പാണ് ഈ കാണുന്നത്. ട്രാപ്പിനൊന്നും പറ്റിയില്ല.
ക്ലോസറ്റിനും ഒന്നും പറ്റിയിട്ടില്ല. ചാക്കുതാ റെഡിയല്ലേ? ക്ലൈന്റിന് മൊത്തം ലാഭ. അങ്ങോട്ടൊക്കെയാ മണ്ണ് കറക്റ്റ് പതിച്ച് ഒതുക്കി സെറ്റാക്കി വെച്ചിട്ട് അതിലാണ് ക്ലോസറ്റ് വെച്ചിരിക്കേണ്ടത്. മണ്ണ് എന്ന് പറഞ്ഞാൽ പൂയിത്തരി ഉണ്ടാവുക പഴയ കാലത്ത്. ഇതാ പൂയി ഉണ്ടോ, അതൊക്കെ പൂയാണ്. ഓക്കെ അല്ലേ? പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ വേറെ വയ്ക്കുക, തെങ്ങിന്റെ വേറെ വയ്ക്കുക. തെങ്ങിന്റെ വേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ട്രാപ്പിലേക്ക് കൂടുതൽ മണ്ണ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചാക്ക് ഇവിടുന്ന് ഊരിയിട്ട് നേരെ എന്ത് ചെയ്യുക, ഇതാ ട്രാപ്പിലേക്ക് തിരികെ. പല വീട്ടിലും ഗ്രൗണ്ട് ഫ്ലോറിൽ കക്കൂസിന്റെ ടൈലുകൾ ഇളകി പോരാനുള്ള മെയിൻ കാരണം കോൺക്രീറ്റിന്റെ കനം കമ്മി, സ്ട്രോങ് കമ്മി. കേട്ടോക്കിയാ ഗ്രൗണ്ട് ഫ്ലോർ ആകുമ്പോഴേ വെള്ളം ഇങ്ങനെ അടിക്ക് ഇറങ്ങുമ്പോൾ വേര് അവിടുന്ന് ഇവിടുന്നൊക്കെ വലിഞ്ഞ് വലിഞ്ഞ് വന്ന് കണ്ട് ടൈലിനെ പൊക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ, ഇതൊക്കെ വേരാണ്, നമ്മൾ കൊണ്ടുപോയിട്ടല്ല, ഈ കണ്ണൊക്കെ വേരാണ്. അപ്പൊ വേര് വെള്ളം തേടി ഒകുന്നു എത്തും. അപ്പൊ അതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലെ ബാത്റൂമിന്റെ അടിഭാഗത്ത് എപ്പോഴും കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കനം കുറയ്ക്കാതെ നിൽക്കുക, മിനിമം 2 ഇഞ്ച്. പിന്നെ സ്ട്രോങ് നല്ല സെറ്റ് ആയിക്കോട്ടെ, എന്നാലും കുറച്ചും പാടെ ഈടുണ്ടാവും.
ഇപ്പൊ എന്താ അവിടെ ചെയ്യണ അറിയോ? നമ്മളിപ്പോ എന്ത് ചെയ്തേ, നമ്മളിപ്പോ ഇവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ആ ബോർഡ് മൊത്തം പൊട്ടിച്ച് പൊളിച്ചടക്കി. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യാണ്, അത് തേക്കാൻ പോവാണ്. അതിന്റെ ഫസ്റ്റ് ഘട്ടമായിട്ട് നമ്മൾ ഗ്രൗട്ട് പേസ്റ്റ് തേമ്പാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ തേച്ച് സെറ്റപ്പ് ആക്കിയാണ് എന്ത് ചെയ്യും, നമ്മൾ ഇറങ്ങേണ്ടി വരും.
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ലിൻഡൽ ഇല്ലാന്നറിയാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ ആ
അതായത് ഈ ലെവലാണ് എടുത്തിരുന്നത്.
ഉം.
ഇനിയൊരു കല്ലുമ്മ എടുത്തുകയാണെങ്കിൽ ഇവിടെ എത്തും, അത് ബോറാവും. ഇതാണ് കറക്റ്റ് അളവ്.
ആ, അതെ. ഉം. ഉം.
നമ്മളിതാ ഇവിടെ നേരെ വന്നുകാണ്ട് ഈ ഫ്ലോറൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇടയ്ക്ക് ഞാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ ഇത്ര ബാക്കിയാ. ഇതുവരെ ഇത് തേച്ചുകാണ്ട് കറക്റ്റ് ആണ് ഷേപ്പ് ആക്കും കേട്ടോ.
നോ. Okay okay.
ഇത് സിമെന്റ് കൂടുതലാണോ? കമ്പി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓ
ഓക്കെ.
നീ എന്നെ പിടിക്കട്ടോ.
അത് മറ്റേക്ക് പോവാ. അങ്ങനെ പീസ് പീസ്.
ഇത് പെരന്റെ തറന്റെ അവസാനത്തെ ചെങ്കല്ലിന്റെ വരിയല്ല, ഇവിടെ ബെൽറ്റാ കൊടുത്തിട്ടുണ്ട്, നല്ല ഹെവി ബെൽറ്റാണ്. അപ്പൊ ഏറ്റവും നല്ല എന്താ അറിയോ, ആ ടൈൽസ് മൊത്തം പൊളിച്ചുകാണ്ട് നമ്മൾ പുതിയ തേപ്പ് തൂക്കിക്കാണ്ട് തേച്ച് സെറ്റാക്കി വെച്ചതാ. ടൈലിന്റെ മുകളിൽ പുതിയ ടൈൽ ഒട്ടിക്കാൻ ടൈൽ ടു ടൈൽ ഗമ്മ് നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷെ ഈ ബാത്റൂമിന്റെ കുഴപ്പം എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ അടച്ചോമ്പര് ബോർഡ് വന്നില്ലല്ലോ, അത് ഒഴിവാക്കിയപ്പോഴേ ഇത് രണ്ട് രണ്ട് കോലത്തിൽ നിൽക്കുന്നത്. ഈ ടൈലിനോട് കറക്റ്റ് ഈ ടൈൽ ഒട്ടിച്ചാൽ തന്നെ ഇതിന്റെ കളർ ഒരേ ലെവലിന് കിട്ടൂല. ഇത് പഴയ മോഡൽ ടൈലാണ്. അപ്പൊ അതുകൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇത് മൊത്തം പൊളിച്ചുകാണ്ട് പുതിയത് ഒട്ടിക്കുകയാണെങ്കിലുണ്ടല്ലോ ഇടയ്ക്ക് പണി കാണാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ക്യൂ ആയിരിക്കും ഇവിടെ. ഈ ടൈലിന്റെ ബാക്കിൽ ഡൈനിങ് ഹാൾക്കുള്ള ബോർഡാണ് വരുന്നത്.
ആ, ശരി.
അപ്പൊ ഈ ടൈല് പൊളിക്കുന്ന സമയത്ത് ആ ബോർഡും പാടെ എരപ്പാകുമോ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത് ഇങ്ങോട്ടേക്ക് ഈ ടൈൽ ഇങ്ങനെ മുട്ടുക, ഇതിൽ ഓടി എയർ വന്നില്ല, ഒരു ചെറിയൊരു പൊള്ളിച്ച് ഒച്ച കേൾക്കണില്ലേ, അത് എയർ വന്നതിന്റെ അല്ല, അതായത് ഇതിന്റെ അപ്പുറത്ത് ബോർഡായതുകൊണ്ടാണ്.
സംശയമാണുള്ളത്. ആ ആ ആ ആ. ബോർഡാ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതിയല്ലോ, അവിടെ തൊട്ട് ഇവിടെ വരെ പകുതിക്ക് ഇപ്പൊ ടൈലുണ്ട്, ഇവിടെ തൊട്ട് ഇവിടെ വരെ ടൈല് പകുതിക്കില്ല.
ആ ആ. ഇല്ല.
അപ്പൊ എന്താ ചെയ്യാ, ഇവിടെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യും.
ആ ആ ആ ആ
ഇത് പൊളിക്കണ്ട, ഇതും കുഴപ്പമില്ല. ഇത് മൊത്തം ഗ്രൈൻഡ് ചെയ്ത് കണ്ട് ഈ ലെവലിൽ എന്ത് ചെയ്യും, ഇങ്ങോട്ട് പുതിയ തേപ്പ് തേക്കും.
ആ
എന്നിട്ട് പണി തീരുമ്പം പോണ സമയത്ത് ഇവിടെ നമ്മളിങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് വെക്കുള്ളൂ.
ഉം.
അപ്പൊ എന്താ ചെയ്യുന്നറിയോ, ഇതൊരു ഒറ്റ ചുമരായി മാറി.
ആ
ഈ ടൈൽസിന്റെ ലെവലിൽ ഇവിടെ തേക്കും.
ആ
ടൈൽസ് മേലെ നമ്മൾ എന്ത് ചെയ്യും, ഉളി മാമരെടുത്ത് കൊത്തൂല. കാരണം ഉളി മാമരെടുത്ത് കൊത്തിക്കുകയാണെങ്കിൽ ടൈൽ ഏറെ വരും, എരപ്പാകും. അതുകൊണ്ട് ഗ്രൈൻഡർ കൊണ്ട് ഇങ്ങനെ നമ്മൾ മീൻക്ക് വരടൂലേ പൊരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ വരച്ചിട്ടേക്കും.
ആ. വരയ്ക്ക.
അപ്പൊ എന്താ ചെയ്യുന്നറിയോ, ഈ ചുമരിന്റെ കാര്യം സെറ്റ്.
ആ
പിന്നെ ഈ ചുമരിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്, ഈ ചുമരിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ സെന്ററിൽ മാത്രം കുറച്ച് ഏരിയ ഉണ്ട്, അതിലാണ് നമ്മുടെ പൈപ്പ് ഫിറ്റിംഗ് ഒക്കെ വന്നിട്ടുള്ളത്.
ആ ഉം.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അതായത് ഈ ബാത്റൂമിന്റെ പ്ലംബിംഗ് സ്ട്രക്ചർ ഇനി മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എങ്ങനെ അറിയോ, ഇവിടെയാണ് ക്ലോസറ്റ് വരുന്നത്.
ആ ആ
ഓക്കെ, അപ്പൊ കുളിക്കാൻ ഏറ്റവും നല്ലത് ഇവിടെ തന്നെയാണ്.
ആ ആ
ഇതിപ്പോ സ്പേസ് ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഈ സ്ട്രക്ചറൊക്കെ മാറ്റണില്ല, മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റാൻ പറ്റും, മാറ്റേണ്ട ആവശ്യമില്ല, വെറുതെ കുറെ പൈസ പോക്കണ്ടല്ലോ.
ഉം. ആ
അപ്പം ഈ ടൈൽസ് മാത്രം എടുത്തുകാണ്ട് എന്ത് ചെയ്യാന്നറിയോ, ഇത് മൊത്തത്തിലൊരു മാലിട്ടുകാണ്ട് ഒരു തേപ്പ് തേച്ചെടുക്കും.
ആ
ഏത് ഇവിടെ മാത്രം പൊളിച്ചുകാണ്ട് ഈ തേപ്പിലേക്ക് കൂട്ടി കഴിഞ്ഞാൽ ഇത് സെറ്റാവും.
ആ
പിന്നെ ഈ ചുമരിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ടൈല് മാത്രം പൊളിച്ചുകാണ്ട് ഈ ലെവലിന് ഇവിടെ തേച്ചുകാണ്ട് ഇതിന്റെ മുകളിൽ ഗ്രൈൻഡ് ചെയ്യുക.
ആ.
എങ്ങനെ വന്നാലും ഈ ലെവലിന്റെ അളവിൽ എന്ത് വേണമെന്നറിയോ, ടൈല് വേണം. ടാപ്പിന് ചുറ്റുള്ള മണ്ണ് ഫസ്റ്റ് എടുക്കുന്നുണ്ട്. കാരണം അതിൽ ചാക്ക് തിരികെ വെച്ചിക്കാണ്. ചാക്ക് എടുത്തു കഴിഞ്ഞാൽ അതിലേക്കൊന്നും വീഴാൻ പാടില്ല. സംഭവം സെറ്റ്. ഗ്ലൗസ് ഇല്ലാത്ത സ്ഥിതിക്ക് കൈമേല് കവറ് ചുറ്റിക്കാണ്ട് എന്തൊക്കെയാ ഇതിൽ വീണ സർക്കിളാണ്, അതൊക്കെ എടുക്കണം. ക്ലൈന്റ് ഇവിടെ അടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂപ്പരെ ഒരിക്കലും പറ്റിക്കാൻ പാടുള്ളതല്ല. ഇത് 4 ഇഞ്ച് റൗണ്ട് വരുന്ന പൈപ്പാണ്. ഈ ട്രാപ്പിന്റെ ഏരിയ ഏകദേശം ഇവിടെ തൊട്ട് ഇവിടെ വരെ എന്ന് പറഞ്ഞാല് 5 റൗണ്ട് വരുന്നുണ്ട്. അതിന്മേൽ ഒരു സ്റ്റെപ്പ് ഉണ്ട്, കണ്ടോ, ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ആ സ്റ്റെപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്യാ, ഈ പൈപ്പ് ഇങ്ങനെ ഇറക്കി വെക്കുക. അയ്യവ പക്ക സെറ്റ് കേട്ടോ. ഇത് ഇറക്കി വെച്ചതിന് ശേഷം ആ സ്റ്റെപ്പ് ഉള്ളിക്കുണ്ട്, ടെൻഷൻ ഇല്ല. ഇനി കോട്ടൺ സീരമ്മേൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഗ്രൗട്ട് പേസ്റ്റ് മുക്കിയിട്ട് അതിന്റെ ഇടയിൽ കണ്ട് ഇറക്കി വെക്കുക.
അങ്ങോട്ട് അങ്ങോട്ട് എടുത്തോ.
അപ്പം വേറെ ലെവലാവും പണി.
കോട്ടൺ ചീരമേ ഗ്രൗട്ട് പേസ്റ്റ് മുക്കിയിടണേ. ഇതിങ്ങനെ ഇട്ടിരിക്കും, ഇതിന് ചുറ്റോട് ചുറ്റും.
പൈപ്പ് ആണല്ലേ, പൈപ്പ് ആണല്ലേ. ഇങ്ങനെ വെച്ചില്ലേ? ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാ? കൈ കൊണ്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കുക.
നല്ല സൂപ്പർ അണ്ണാമലൈ കോൺക്രീറ്റാ, അണ്ണാമലൈ ഒന്നും ആവൂലത്. ഈ കോൺക്രീറ്റിന്റെ പേരെന്താ വെച്ചാല് സൂപ്പർ അണ്ണാമലൈ.
ഇത് വേറെ ലെവൽ പണിയാ.
ഫിറ്റ് ചെയ്യാണ്. പൈപ്പിന്റെ ബാക്കിൽ സിമെന്റൊക്കെ നിറച്ച് സമാന്തരാക്കിയിട്ടേ ഫിറ്റ് ചെയ്യുള്ളൂ. ഇതാ എന്താ എയ്ക്കൂടിയും വെള്ളം ലീക്കാവൂല. പണിന്ന് പറഞ്ഞാലേ പടുപ്പണിയല്ല, നേരെ ഇറക്കി വെച്ച് ഇവിടെ പശ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ആ സ്പിറ്റ് ലെവൽ കിട്ടണമെങ്കിൽ ഉഷാറായിട്ടോ. ഈ ചിന്ന പീസ് എടുത്തുകാണ്ട് ഇവിടെ വെക്കുക.
അത് കണ്ടോളി, ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ സെറ്റാക്കി. സെറ്റാക്കണത് എന്തൊക്കെയാ? ഇനി എവിടെ പോകാനാണ്? ഓടിയും പോവില്ല.
ഇതാ ഈ ഏരിയയിൽ എന്താവാനാണ്? ഇനി ആ സ്പിറ്റ് ലെവൽ എടുത്തുകാണ്ട് ഇതാ സ്ലോപ്പ് പാക്കണം. ഓറ മണ്ണ് മൊത്തം കോൺക്രീറ്റിൽ 2 ഇഞ്ച് കനം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ തറ കണ്ടോ, ഈ തറമെന്ന് 2 ഇഞ്ച് കുറച്ച് കണ്ട് ഫുൾ സെറ്റപ്പിൽ മണ്ണെടുത്ത് ഇടിച്ച് പൊട്ടി അമർത്തി അതിന്റെ ശേഷം നല്ല ശുദ്ധമായ തണ്ണി ഉത്തിക്കൊണ്ട് കയറി. ഇനി കോൺക്രീറ്റ് ഈ ബാത്റൂമിന്റെ അടിഭാഗത്ത് ചെയ്യുന്ന കോൺക്രീറ്റിന്റെ റേഷ്യോ ഞങ്ങൾ എങ്ങനെയാണ് സെറ്റപ്പ് ആക്കിയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 15 ചട്ടി എംസാൻഡിക്ക് ഒരു ചാക്ക് സിമെന്റ് ഇട്ട് കണ്ട് 2.75 മതി, 3 ഫുൾ എത്തൂല, കാരണം അടി കോൺക്രീറ്റ് അല്ലേ. അതിലേക്ക് കറക്റ്റ് വെള്ളം ഒഴിച്ചതിന് ശേഷം 14 ചട്ടി മെറ്റലിട്ട് സൂപ്പറിൽ പിന്നെ 2-3 മറി മറിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ വലിയ
മെയിൻ സ്ലേവിന്റെ സ്ട്രോങ് തന്നെയാണ്. കാരണം 3 ഈ കോൺക്രീറ്റിന്റെ മുകളിലേ ടൈല് വരാനുള്ളതല്ലേ, അപ്പൊ നമ്മൾ മിനുസാക്കിയിട്ട് കാര്യമില്ല. അത് എന്തിനാ ആവശ്യം? നമ്മൾ കുറ്റിച്ചൂലെടുക്കുക. എന്നിട്ട് എന്താക്കുന്ന അറിയോ, ഇതേപോലെ ഒരു 10-15 വലി തലങ്ങ് വേലങ്ങ് വലിച്ചിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ടൈൽ ഒട്ടിക്കാൻ വരുന്ന സമയത്ത് എന്താക്കും, ഗ്രൗട്ട് വെള്ളം ഒഴിക്കില്ല അടിയിൽ, അത് ഈ വരനുള്ളിൽ നല്ല കൂട്ടി പിടിച്ചിരിക്കും. അപ്പൊ സംഭവം സെറ്റായിരിക്കും. എല്ലാം കൊണ്ടൊക്കെ ലാഭത്തിന്റെ കളിയാണ്. രാവിലെ തുടങ്ങിയ കക്കൂസിന്റെയും കുളിമുറിന്റെയും റിനോവേഷൻ വർക്ക് വൈകുന്നേരം ആയപ്പോത്തിന് ഫുൾ സെറ്റായിട്ടുണ്ട്. ഞാൻ ഫിനിഷിങ് കാണിച്ചു തരാം. വാ, സ്റ്റെപ്പ് മേലെ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ തന്നെ ഉണ്ട്. ഇനി ക്ലൈൻറ്റ് പറഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഗ്രൈൻഡ് ചെയ്ത് കണ്ട് ഗം ഇട്ട് കണ്ട് വേറെ ടൈൽ ഒട്ടിച്ച് കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. ആ ഡയലോഗിനെ കൈ. പിന്നെ ഈ സൈഡത്തെ കാര്യം നോക്കുകയാണെങ്കിൽ പടവ് അപ്പം തന്നെ തേപ്പാ, റെഡിക്കു റെഡി. ഈ ഗ്യാപ്പ് അടച്ച സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. സംഭവം സെറ്റ്. തേപ്പ് എന്ന് പറഞ്ഞാൽ പക്ക തേപ്പാട്ടോ. പിന്നെ ഈ ഗ്യാപ്പ് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഒരു എയറോൾസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് സൈഡും സെറ്റായിട്ടുണ്ട്. ഇനി പെയിൻറ്റ് അടിച്ചാൽ ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇനി ഉള്ളിലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ അയ്യോ ഒന്നുണ്ട് മരുന്നാണ്. ഉള്ളിലത്തെ കാര്യം വേറെ ലെവലാ. പണിയൊക്കെ കഴിഞ്ഞ് ഫ്ലോറൊക്കെ മൊത്തമായിട്ട് കേയി കൊടുത്തിട്ടുണ്ട്. ഉള്ളു നോക്കിയാ സെറ്റ് പണിയാ കണ്ടോ. കരൊക്കെ തേച്ച് കണ്ട് തൂക്കി വേറെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി ടൈൽസ് നേരെ വന്ന് കണ്ട് ഇതുവരെ വരും. ഒരു 2 ഇഞ്ചിൻ്റെ ഫ്രെയിം ഇവിടെ വരാനുള്ളതാണ് കണ്ടോ. ഈ സെറ്റപ്പ് നോക്കിയാ പോരെ? തേപ്പ് അങ്ങനെ സൂപ്പറല്ലേ? കണ്ടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ തേപ്പിനെ ഓടിയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺക്രീറ്റിന്റെ കനം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം 3 ഇഞ്ചോളം കനം വന്നിട്ടുണ്ട്. സെറ്റാ. എന്താക്കിയെന്ന് പറയുക, ക്ലോസറ്റ് എടുത്തുകാണ്ട് യൂറോപ്യനാക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ഒരു പൈപ്പ് സെറ്റാക്കിയെന്ന് മാത്രമല്ല, സെൻട്രലുണ്ടായിനെ വേസ്റ്റ് ട്രാപ്പിന്റെ സംഭവം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഫുൾ സെറ്റാണ്. ഇപ്പം ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഈ പണിൻ്റെ നേക്ക് മൊത്തം കണ്ടപ്പോൾ ഇതൊക്കെ പൊളിച്ചുകാണ്ട് മൊത്തമായിട്ട് തേച്ചുകാണ്ട് ടൈൽസ് ഒട്ടിച്ചാലോ എന്നുള്ളൊരു ചിന്താഗതി വന്നു. മൂപ്പര് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് നാളെ 2-3 ആൾക്കാരും ഇവിടെ വന്നു കണ്ട് എന്താക്കും, ഇവിടെയൊക്കെ തേച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ലെവലാക്കിയിട്ട് പിന്നെ ടൈൽസ് ഒട്ടിക്കുകയുള്ളൂ. അപ്പോൾ ഈ സൈറ്റിൽ നിന്ന് നമ്മൾ പോകാൻ നിൽക്കണം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ക്ലൈൻറ്റിൻ്റെ വിലപ്പെട്ട എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചു നോക്കാം. അങ്ങനെ ഉണ്ടെന്നാണ് എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് പണി. രാവിലെ പറഞ്ഞ വാക്ക് തെറ്റായിട്ടൊന്നുമില്ലല്ലോ,
രാവിലെ പറഞ്ഞ വാക്കൊന്നും തെറ്റില്ല, കിടിലം പണിയാണ്.
കിടിലം പണിയല്ലേ? ആ അതാണ് മൂപ്പർക്ക് സംശയം, നിങ്ങൾ വന്നിക്കുകയാണെങ്കിൽ ഈ പടവും തേപ്പൊക്കെ ഒപ്പരം നടക്കുമെന്നുള്ളത്.
അതെ, അവര് ഒരു മിനിറ്റ് റെസ്റ്റ് ഇല്ലാത്ത പണിയാണ് അവര്.
ഇതൊക്കെ ഞങ്ങളെ ഏറ്റവും ചെറിയ പണിയാണ്, റെസ്റ്റ് ഇല്ലാത്ത പണിയാണ്. സമയം നോക്കിയാ ഏകദേശം നമ്മൾ എപ്പോഴാണ് തുടങ്ങിയെന്നറിയോ വർക്ക്? കുറേ വൈകി തുടങ്ങിയത് 17:57, 6 മണിക്ക് ഇനി 3 മിനിറ്റ് ബാക്കിയുണ്ട്. എന്തായാലും ഈ വർക്കിന് മൊത്തമായിട്ട് സാക്ഷിയാണ് നമ്മളെ ക്ലൈൻറ്റും അതേപോലെ തന്നെ ഇവിടുത്തെ അയൽവാസിയായിട്ടുള്ള ഈ കാക്കിയും. ഇവർക്ക് രണ്ടാക്കും ഈ വേല ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക്,
ഇതെന്റെ അയൽവാസിയാണ് കുഞ്ഞായി.
അല്ല നിങ്ങൾക്ക് രണ്ടാക്കും വേല ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ.
ഓക്കെ.